അസ്സലാമു അലൈക്കും. Reacting videos ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുസ്ലിം പൂരം മുടക്കി വീണ്ടും ആനകൾ മാതൃകയായി എന്നുള്ള ആ ഒരു കാര്യമാണ് ഇന്നും പറയുവാനുള്ളത്. ഇന്നലെ പട്ടാമ്പിയിൽ നടന്ന പൂരം അത് ആനയിടഞ്ഞതോടെ കുളമായിട്ടുണ്ട്. ആളുകളെല്ലാം ഛിന്നഭിന്നമായിക്കൊണ്ട് ഓടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ വിശദീകരിക്കുമ്പോൾ പല ആളുകളും പറയും, ഇതിൽ ഞങ്ങൾക്ക് ഒരു ബന്ധമില്ല, ഈ പൂരങ്ങളുമായിട്ട് നേർച്ചകളുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്നുള്ളത്. ആ ബന്ധം എന്താണെന്നുള്ളത് ഇവിടെ കാണിക്കാം. അതിന് മുന്നോടിയായിക്കൊണ്ട് ആന ഓടുന്ന ഓട്ടം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എന്താണ്ടായി?
കണ്ടല്ലോ, ആന പിടുത്തം വിട്ട ഓട്ടം ഓടുകയാണ്. ഇനി ആനകൾ പലതരത്തിലുള്ള പരാക്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് ഞങ്ങൾക്കിതിൽ ഒരു ബന്ധവും ഇല്ല എന്ന് പറയുന്ന ആളുകൾ അവർ കാണുവാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഭാഗം ഇവിടെ ചേർക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പാലക്കാട് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ കൂറ്റനാട്ട് പ്രദേശത്ത് നാനാജാതി മതവിഭാഗങ്ങൾക്കും ആശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും അനുഗ്രഹം ചൊരിഞ്ഞ് നിലകൊള്ളുന്ന കൂറ്റനാട് ശുഹദ മക്കാം ആണ്ടുനേർച്ച ഈ വരുന്ന മകരം 24 ഫെബ്രുവരി 4, 5, 6 തീയതികളിലായി വിപുലമായ പരിപാടികളോടുകൂടി നടക്കുകയാണ്. മജ്ലിസുന്നൂർ ആത്മീയ സംഗമം, മതപ്രഭാഷണം, സലാത്ത് വാർഷികം, അന്നദാനം, ഖത്മുൽ ഖുർആൻ, കൊടിയുയർത്തൽ തുടങ്ങി ധാരാളം പരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന 3 ദിവസത്തെ ആ മഹാസംഗമങ്ങളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ സംരംഭങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഓക്കെ, ഇവിടെ ഈ പറഞ്ഞ ആള് ഷിയാസ് അലി വാഫിയാണ്. കൂറ്റനാട് കേന്ദ്ര മഹല്ല് ഖാലിയുമാണ്. അദ്ദേഹമാണ് ഈ കൂറ്റനാട് നേർച്ചയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. ആ കൂറ്റനാട് നേർച്ചയിലാണ് ആന ഇടയുകയും ആനയുടെ പരാക്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ആനപ്പാപ്പാനെ ചവിട്ടിക്കൂട്ടി തറയിലൊട്ടിക്കുകയും ചെയ്തത്. ആനപ്പാപ്പാൻ പോയി, ഇനിയിപ്പോൾ എന്തായി എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. അതിനുശേഷം ഓക്കെ, അതിനു മുമ്പായിക്കൊണ്ട് പുതിയങ്ങാടി നേർച്ച, BP അങ്ങാടിയിൽ നടന്ന പുതിയങ്ങാടി നേർച്ചയിൽ ആന ഇടയുകയും ആനയുടെ കൊമ്പിൽ തൊട്ട ഒരു മനുഷ്യനെ എടുത്ത് കാലയിലെടുത്ത് ചുഴറ്റിയെറിഞ്ഞ് അതും പോയി. ഇപ്പോൾ മൂന്നാമത് പട്ടാമ്പി നേർച്ചയാണ്. പട്ടാമ്പി നേർച്ചയിലും ആന ഇടഞ്ഞു. ആന ഇടഞ്ഞു എന്ന് മാത്രമല്ല, ആന അവിടെ പരാക്രമം നടത്തുകയാണ് ചെയ്തത്. ബാക്കി രണ്ട് ആനകളുണ്ടായിരുന്നു. ഈ ആന ഇടഞ്ഞപ്പോൾ മറ്റേ രണ്ട് ആനകൾ കൂടി ഒന്ന് ഇടഞ്ഞിരുന്നുവെങ്കിൽ അവിടെയും ഇവരുടേതായിട്ടുള്ള ഷഹീദുകൾ ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ്. കുറച്ചുകൂടി നമുക്ക് ആനയുടെ പരാക്രമം കാണാം.
ഭയങ്കര പ്രശ്നം കേട്ടോ, അതിന് കെട്ടാ.
വേറെ നാലഞ്ച് ആന അതിനിടയിൽ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ രണ്ട് ചെങ്ങായിമാർ ഇത്രയും വലിയ ജന്തുവിന്റെ വാലിമ്മ പിടിച്ച് ആണ് ഓടുന്നത്. പ്രിയമുള്ളവരെ, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അള്ളാഹുവിന്റെ ദീനില് ഇസ്ലാമിന്റെ പേരിലാണ് അല്ലോ ഇവര് ഈ ദേശീയ ഉത്സവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള ആറാട്ടുകളും ഉത്സവങ്ങളും പൂരങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനിസ്ലാമികമാണ് എന്ന് കാലങ്ങളായിട്ട് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആളുകളെയും നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ഇവർ പറയുന്നത് ഈ ആനനൊക്കെ കൊണ്ടുവരുന്നതും ആനയും അതുപോലെയുള്ള ഇതുപോലെ ആറാട്ടും ഉത്സവമൊക്കെ നടത്തുന്ന വഹാബികളാണ് എന്നുള്ളതാണ്.
എന്നെയും ക്ഷണിച്ചു. ഞാനവിടെ പ്രസംഗത്തിന് പോയി. സഹോദരന്മാരെ, പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ കാണുന്നൊരു കൂട്ടർ മുട്ടിപ്പാടി പോകുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്ത് ചെയ്ത് നിർത്തി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നോക്കുമ്പോ ആ ദർഗയുമായി ഔദ്യോഗിക ബന്ധമുള്ളവരല്ല, അവിടുത്തെ മുജാഹിദീങ്ങളും ജമാഅത്ത് ഇസ്ലാമിക്കാരും അമ്മുട്ടിവിടെ നിർത്തിയാ പറ്റൂല എന്ന് പറഞ്ഞ് അവര് സംഘടിപ്പിച്ചതാണിത്.
കണ്ടില്ലേ? എന്നാൽ ഇതിലേക്ക് ക്ഷണിച്ചത് ഒരു വാഫിയായിരുന്നു. ആ കേന്ദ്ര മഹലില് ഖാലിയായിരുന്നു ആളുകളെ ക്ഷണിച്ചിരുന്നത്. പട്ടാമ്പി നേർച്ചയിലേക്കല്ല, അത് കൂറ്റനാട് നേർച്ചയിലേക്കാണ്. എല്ലാം നേർച്ചയും കണക്കാണ്. ഇവരുടെ ആളുകൾ കൂടിയാലാണ് അവിടെ നേർച്ച നടക്കുകയുള്ളൂ. ഇവരുടെ മഹല്ലുകളുടെ സഹകരണത്തോടെ തന്നെയാണ് അവിടെ നേർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേർച്ച, ഉറൂസ്, മാമാങ്കങ്ങളെല്ലാം അത് അനിസ്ലാമികമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെക്കെട്ട് കയറുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇനി ആനയുടെ പരാക്രമം മാത്രമാണോ അവിടെ ഉള്ളത്? അല്ല, മനുഷ്യരും അവിടെ പരാക്രമം കാണിക്കുന്നുണ്ട്. ആനനേക്കാളും വലിയ പരാക്രമം കാണിക്കുന്ന മനുഷ്യരെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇമാര് മനുഷ്യന്മാർക്ക് ഭ്രാന്തളകി കഴിഞ്ഞാൽ ആനക്ക് പിന്നെ പിരാന്താവൂലേ? അതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ അടി നടക്കുമ്പോൾ അതിൻ്റെ ബാക്കിലായിക്കൊണ്ട് ആന നിൽക്കുന്നുണ്ട്. ഇളകിയ ആന, പിരാന്തളകിയ ആന അവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരാനക്കേ പിരാന്തളകിയുള്ളൂ, കുറേ ആനകളുണ്ട്. അതിൽ ഒരാനക്ക് മാത്രമാണ് വട്ടായത്. എന്നാൽ ഈ കൂടി നിന്ന ജനങ്ങൾ എണ്ണിയാ തീരാത്ത അത്രയും ജനങ്ങൾക്ക് മുഴു പ്രാന്തായിരുന്നു, വട്ടായിരുന്നു. അവർ തമ്മ് തല്ലിയായിരുന്നു. കസാല എടുത്ത് അടിക്കുന്നുണ്ട്, കയ്യിൽ കിട്ടിയ വടി എടുത്ത് അടിക്കുന്നുണ്ട്, ഷർട്ടൊക്കെ ഊരിയിട്ട് എന്തൊക്കെയോ അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ സ്വയബുദ്ധിയല്ലാതെ മറ്റെന്തൊക്കെയോ നിർമ്മിത ബുദ്ധിയൊന്നല്ല കേട്ടോ, AI ഒന്നല്ല. ഇത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന മദ്യരൂപത്തിലുള്ള ബുദ്ധിയോ അല്ലെങ്കിൽ കാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വലിക്കാൻ പറ്റുന്ന ബുദ്ധിയോ അതുമല്ലെങ്കിൽ സിന്തറ്റിക് മരുന്നുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ട് മനുഷ്യന്റെ സ്വയബുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ട് ഇതുപോലെയുള്ള മാമാങ്കങ്ങൾ നടത്തുന്ന ആളുകൾക്കൊന്നും സ്വയബുദ്ധി ഇല്ല. സ്വയബുദ്ധി ഉണ്ടിച്ചെങ്കിൽ ഇങ്ങനത്തെ പൂരങ്ങൾ നടക്കുന്ന ഭാഗത്തേക്ക് പോകുമല്ലോ. ഇതുപോലെയുള്ള വൃത്തികെട്ട കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുമ്പോൾ നമ്മളെ വഹാബിയാക്കുകയാണെങ്കിൽ വിളിക്കടോ രണ്ടോ മൂന്നോ വട്ടം വഹാബിന്ന്, എന്നാലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് പട്ടാമ്പി നേർച്ചയുടെ ഭാഗമായിട്ടുള്ള ഉറഞ്ഞു തുള്ളലും ആനയുടെ പിരാന്ത് പിടിക്കലുമൊക്കെയാണ് നമ്മൾ കാണിച്ചത്. ഇനിയും നേർച്ചകളും ഉറൂസുകളും മാമാങ്കങ്ങളും അതുപോലെ തന്നെ നേർച്ച പെട്ടികളും മുസ്ലിം പൂരങ്ങളും ഇതുപോലെയുള്ള ഉത്സവ മാമാങ്കങ്ങൾ ഇനിയും നടക്കാനുണ്ട്. അവിടെയൊക്കെ ആനക്ക് പിരാന്ത് പിടിച്ചിട്ടില്ലെങ്കിലും നടത്തിക്കുന്ന ഞങ്ങൾ മനുഷ്യക്കോലങ്ങൾക്ക് ഇരുകാലികൾക്ക് പിരാന്ത് പിടിക്കും. ഞങ്ങൾ പിരാന്ത് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിയമപാലകരെ പോലും നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഇതുപോലെയുള്ള പേക്കൂത്തുകൾ നടത്തുന്ന ഈ ഇടങ്ങളിലേക്ക് ദയവ് ചെയ്ത് വിശ്വാസികളല്ല അവിശ്വാസികൾ പോലും പോകരുത്.
മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും അല്ലെങ്കിൽ യേശുക്രിസ്തുവും പറയാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്സവങ്ങൾ നടക്കുന്നത്. അവരാരും തന്നെ ഞങ്ങളുടെ വിഗ്രഹം ആനപ്പുറത്ത് ഏറ്റി നിങ്ങൾ നഗരപ്രദക്ഷിണം നടത്തണം പറഞ്ഞിട്ടില്ല. നഗരങ്ങൾ മുഴുവൻ കിടുങ്ങുന്ന രൂപത്തിൽ വെടിക്കെട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവരൊന്നും പറയാത്ത രൂപത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ മൃഗീയ വിനോദങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ആളുകളുടെ മതവിഭാഗക്കാരുടെയും സങ്കടങ്ങൾ പറഞ്ഞ് നേർച്ചകൾ നേർന്ന് അടുത്തൊരു വർഷത്തേക്കുള്ള സൗഭാഗ്യം കാംക്ഷിച്ചു വരുന്ന ആ കാലഘട്ടം മാറി ഇന്ന് മദ്യവും മയക്കുമരുന്നും കഴിച്ച് കൂത്താടുന്ന വേദികളായിട്ട് ഉത്സവ പറമ്പുകൾ മാറാൻ നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയ്ക്ക് ഇത് നടത്താൻ വേണ്ടി പറ്റില്ല. നിയമം കർക്കശമാക്കിക്കൊണ്ട് ഇത് നിരോധിക്കേണ്ട കാലത്തിലടക്കം കാര്യങ്ങൾ പോവുകയാണ്. എന്തിനാണ് അവിടെ വന്നിട്ട് ഇത്തരത്തിലുള്ള മദ്യപിച്ച് റോഡ് ബ്ലോക്ക് ഉണ്ടാക്കുക, അതുപോലെ അടിപിടി ഉണ്ടാക്കുക, കത്തിക്കുത്തുണ്ടാക്കുക, പോലീസിനെ അതിക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത്? ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റിയും ബാക്കിയെല്ലാ ഉപഘടകങ്ങളും എല്ലാം നല്ല ആളുകളാണ്. ഉത്സവം നടക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിൽ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും പോലീസിനെതിരെ തിരിയുന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള കാഴ്ചയാണ് ഉണ്ടാവുന്നത്. എത്ര നേരം റോഡ് ബ്ലോക്കാക്കി എന്നതല്ല ഒരു ഉത്സവത്തിന്റെ ഗാംഭീര്യം. എത്ര പേർക്ക് സമാധാനമായിട്ട് ആ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഉത്സവത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം.
നിങ്ങളുടെ ജീവനും മുഴുവൻ ആപത്താണ് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.